സാധാരണക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങളും പലചരക്ക് സാധനങ്ങളും ന്യായവിലയിൽ ഗ്രാമപ്രദേശങ്ങളിൽ എത്തിച്ചിരുന്ന ത്രിവേണി മൊബൈൽ വാഹന യൂണിറ്റുകളുടെ പ്രവർത്തനം ജില്ലയിൽ നിലച്ചു. കൺസ്യൂമർ ഫെഡിന്റെ കോട്ടയം പുത്തനങ്ങാടി ഗോഡൌണിന് സമീപം മൊബൈൽ യൂണിറ്റിന്റെ അഞ്ചു വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
ജില്ലയിലെ ഒൻപത് നിയോജക മണ്ഡലങ്ങളിലും മൊബൈൽ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. ഏറ്റുമാനൂർ, പുതുപ്പള്ളി എന്നിവിടങ്ങളിലെ യൂണിറ്റുകളാണ് ഏറ്റവും ഒടുവിൽ പൂട്ടിയത്. മറ്റു മണ്ഡലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നത്. ത്രിവേണി, നന്മ സ്റ്റോറുകളിലെ ഉൽപ്പന്നങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ ഈ വാഹനങ്ങളിലാണ് എത്തിച്ചിരുന്നത്. മലയോര മേഖലകൾക്കും പടിഞ്ഞാറൻ മേഖലകൾക്കും ഒരേപോലെ പ്രയോജനമായിരുന്നു ഇത്തരം മൊബൈൽ യൂണിറ്റുകൾ. ചെറിയ ഇടവഴികളിൽ കൂടി പോലും പോകാവുന്ന വിധത്തിലുള്ള വാഹനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. നിശ്ചിത റൂട്ടുകളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സാധനങ്ങളുമായി വാഹനങ്ങൾ എത്തിയിരുന്നു. മഴക്കാലത്തടക്കം ത്രിവേണിയുടെ വാഹനത്തിലുള്ള കച്ചവടം ഏറെ ഉപകരിച്ചുവെന്ന് മലയോരവാസികളും പടിഞ്ഞാറൻ നിവാസികളും പറയുന്നു. മലയോര മേഖലയിൽ പലരും കിലോമീറ്ററുകൾ നടന്നും വാഹനങ്ങളിലും എത്തിയാണ് കൺസ്യൂമർ ഫെഡ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്. പടിഞ്ഞാറൻ മേഖലയിലും ഇതേ അവസ്ഥയായിരുന്നു. തീരപ്രദേശങ്ങളിലുള്ളവർക്കായി ഫ്ലോട്ടിംഗ് ത്രിവേണി സൂപ്പർ സ്റ്റോറും പ്രവർത്തിച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനവും നിലച്ചു. പ്രവർത്തനം നിലച്ചതോടെ കാഞ്ഞിരം ജെട്ടിയുടെ ഒരു ഭാഗത്താണ് ബോട്ട് സൂക്ഷിച്ചിരുന്നത്. സംരക്ഷണമില്ലാതായതോടെ ബോട്ടിൽ വെള്ളം കയറി പകുതിയും മുങ്ങി. അറ്റകുറ്റപ്പണിക്ക് 1 ലക്ഷം രൂപയായിരുന്നു എസ്റ്റിമേറ്റ്. 50 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഫ്ലോട്ടിംഗ് സ്റ്റോറിന് 10,000 ചതുരശ്ര അടി വിസ്തീർണമാണ് ഉണ്ടായിരുന്നത്. പൊതു അവധി ദിവസങ്ങൾ ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഉൾനാടൻ ജലഗതാഗത സർവീസിന്റെ മാതൃകയിൽ പ്രധാന ബോട്ട് ജെട്ടികളിൽ സൂപ്പർ സ്റ്റോർ പാർക്ക് ചെയ്തിരുന്നു. പലചരക്കു സാധനങ്ങൾക്കു പുറമെ പഴം, പച്ചക്കറി വിൽപ്പനയും ഉണ്ടായിരുന്നു. സഞ്ചരിക്കുന്ന ത്രിവേണി മാർക്കറ്റുകൾ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. i4U news, Ettumanoor.